Mega marathon grand finale നടന്നുണ്ട്. ഹലോ,
അതെന്തൊരു വരവാത്?
അല്ല അണ്ണാ,
സാധാരണ ഇവിടെ നമ്മൾ വിളിക്കുമ്പോഴാ ഓരോരുത്തർ വരുന്നേ.
അതാണ് അനൗൺസ് ചെയ്യാതെ കയറി വന്നു.
ദിലീപ് സാറേ, നിങ്ങളിത് കണ്ടാണല്ലോ ഞാൻ കഴിഞ്ഞ റൗണ്ടിൽ ഔട്ടായിപ്പോയി. എനിക്ക് കോഴിക്കോട് വരെ പോകാനുള്ളതാണ്. പക്ഷേ എനിക്ക് റിമിമോളോടും MG അണ്ണനോടും യാത്ര പോകാണ്ട് പറയാൻ പറ്റില്ല.
അയ്യോടാ,
ബാക്കി പറയാനുള്ള
യാത്ര പറയാണ്ട് പോവാൻ പറ്റില്ലെന്നല്ലേ?
നീ എവിടെ പോവാനാ? നിന്നെ ഞാൻ ഓടിച്ചിട്ട് ഞാൻ പിടിക്കും ഞാൻ.
അതിനു മുമ്പ് ഇതൊന്ന് കാണും. ഹായ്, ഞാൻ നിങ്ങളുടെ അണ്ണൻ ദേവദർശ്. എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഞാൻ top singer സീസൺ 5-ലെ ഒരു ഫൈനലിസ്റ്റ് ആയിരിക്കുകയാണ്. Top singer സീസൺ 5-ൽ എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. ചിലപ്പോൾ വേറൊരു കണ്ടസ്റ്റൻസിനും കിട്ടാത്ത അത്രയും നല്ല ഓർമ്മകൾ. എന്നെ വീട്ടിൽ വിളിക്കുന്നത് കണ്ണനെന്നാ.
കണ്ണൻ വിളിക്കാം.
അല്ല, കണ്ണൻ വേറൊരാളുണ്ട് ഇവിടെ.
എത്ര കൊറേ കണ്ണന്മാരുണ്ട്.
അങ്ങനെയാണ് അണ്ണാന്ന് വിളിക്കുന്നത്. നമ്മൾ ഫ്രണ്ട്സ് ആകുമ്പോ അങ്ങനെ വിളിക്കേണ്ടത്. നീ എന്നെ അണ്ണാന്ന് വിളിച്ചോ, ഞാൻ നിന്നെ അണ്ണാന്ന് വിളിച്ചോളാം.
ശരി MG അണ്ണ. അന്ന് മുതൽ MG sir എനിക്ക് എന്റെ MG അണ്ണൻ. MG സാറിനെ പോലെ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വേറൊരാളും കൂടെ ഈ ഫ്ലോറിലുണ്ട്. റിമിമോളെ.
ആ വിളി എന്താ വരാത്തെന്ന് ഓർത്ത് ഞാൻ ഇരിക്കുക. എന്റെ അണ്ണനായി പോയി കേട്ടോ.
ഇവിടെ വരുമ്പോ നിനക്ക് MG സാറിനെ ആയിരുന്നു ഇഷ്ടം, പിന്നെ റിമിമോളും കൂടെ.
അയ്യോടാ,
ഞങ്ങൾക്കിടെ രസകരമായിട്ടുള്ള കുറെ സംഭവങ്ങളുണ്ട്.
കല്യാണം കല്യാണമൊക്കെ മാറ്റി വെക്ക്, ഇഷ്ടമല്ലേ?
കല്യാണം കല്യാണം ഒന്നും അല്ല, അത് നടക്കും.
അണ്ണൻ പണി പറ്റിച്ചല്ലോ.
എന്തായാലും നല്ല പണിയല്ലേ തന്നത്.
ആ, അണ്ണൻ തന്ന പണി.
അണ്ണൻ റിമിമോളെ വിട്ടോ അതോ?
വിട്ടിട്ടില്ല.
നീ റിമി മോളെ നല്ലാണ്ട് വേറൊരു ഒന്നും കേക്കണ്ട എനിക്ക് കേട്ടോ. ഇവിടെ വലിപ്പോ ചെറുപ്പോ ഒന്നും എനിക്ക് പ്രശ്നമല്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഒന്ന് വിളിച്ചേരെ.
ഒന്ന് വിളിച്ചേരെ നീ.
റിമിമോളെ. റിമിമോൾ എനിക്ക് കുറെ ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്.
സമ്മാനം.
ഇതെന്താ ഫോണോ?
അതെന്താ? അവൻ എന്നാളൊരു വാച്ച്
കാണിക്കേ.
പക്ഷേ റിമിമോള് തന്ന വാച്ചിൽ ഞാൻ MG സാറിന്റെ ഫോട്ടോ വെച്ചത്.
എനിക്ക് അസൂയ വന്നേട്ടോ.
ഒരു ദിവസം ഞാൻ MG അണ്ണന്റെ ഫോട്ടോ അങ്ങ് മാറ്റി.
റിമുമോള് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു അണ്ണനെ.
അപ്പൊ മാറ്റി.
സന്തോഷായി.
ഈ കളിയും ചിരിയും മാത്രമല്ല, ഒരു ദിവസം എനിക്ക് എന്റെ പാട്ട് തെറ്റിയപ്പോ.
അതുകൊണ്ട് അതിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല.
MG സാറും മധു അങ്കിളും ബിന്നി ആന്റിയും എല്ലാരും എനിക്ക് എൻ്റെ ഗുരുക്കന്മാരാ. റിമിമോളും എനിക്ക് ഗുരുവാ, പക്ഷേ എൻ്റെ ഫ്രണ്ടും ആണ്.
അയ്യോടാ.
പിന്നെ എന്തൊക്കെയോ ആണ്.
നല്ല ചേർച്ച.
ഓക്കെ അല്ലേ? സ്നേഹക്കുറവൊന്നും ഇല്ലല്ലോ? എന്നൊന്ന് കെട്ടിപ്പിടിച്ചേ.
ഞങ്ങളിടയ്ക്ക് വഴക്കിടും, പിരിയും, ഒന്നിക്കും. അതൊക്കെ നല്ല രസമായിരുന്നു ഇല്ലേ റിമിമോളെ? എനക്ക് റിമീനി വേണ്ട ഒരു കുമീനി. നിഖില മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. റിമിമോളെ ഒരു കാര്യമുണ്ട്.
വേണ്ട. ചക്കരെ, ഞാൻ വിളിക്കില്ല ഇനി അങ്ങനെയൊന്നും.
ഓ, ഞാൻ വിളിക്കണ്ട. ഇനിയൊരു ഫിനാലെ മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പോകും. മധുവങ്കളെ, ബിനി ആന്റി, നിങ്ങളെ ഞാൻ മിസ് ചെയ്യും. MG അണ്ണനെ ഞാൻ മിസ് ചെയ്യും. റിമിമോളെ.
ഇത് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തി കളഞ്ഞു.
അതെ.
എനിക്കിച്ചിരി വിഷമമുണ്ട്.
ഞങ്ങൾക്ക് അതിലേറെ.
ആ, കാരണം വേറൊന്നുമല്ല, ഞാൻ തന്നത് വാച്ചല്ലേ.
ഇതിപ്പോ ഈ വാച്ച് എവിടുന്ന് കൊണ്ടുവന്നുള്ളതാണോ ഇവിടുത്തെ പ്രശ്നം?
പക്ഷേ ജർമ്മനി വാച്ചൊന്നും അല്ല.
അതൊന്നും അല്ല, ജർമ്മനി അമേരിക്ക
അതിനകത്ത് അവന്റെ ഇഷ്ടം എന്ന് പറയുന്നത് ജെന്യുവിൻ ആണ്.
അവന്റെ വിഷമമാണ്.
ദാ ഇവിടെ ഒരാൾ കണ്ടില്ലേ?
അല്ല റിമി, ആ വിഷമം.
ഞാന് റെമു, ഞാന് സത്യം പറയാം, അവൻ സംസാരിക്കുന്ന സമയത്ത് മുഴുവൻ ഞാൻ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതും ഇനി ഇതുപോലെയുണ്ട് സിനിമ കാണുന്ന പോലെ എന്താ മ്യൂസിക് ഒക്കെ ഇട്ട് വെറുതെ.
വളരെ ചുരുക്ക സമയത്ത് മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ് റിമിയുടെ കണ്ണീരെന്ന് പറയുന്നത്. എപ്പോഴും ചിരിച്ചല്ലാണ്ട് നമ്മൾ കണ്ടിട്ടില്ല.
അവരൊക്കെ കണ്ടിട്ടുണ്ട്.
ചായുറങ്ങാനാലോലം കഥമൊഴിയായി പാടാം നിൻ മോഹഗാനം.
എന്താണ്?
മന്ദാരക്കുറുമ്പേ.
കഥമൊഴിയായി പാടാം നിൻ മോഹഗാനം എന്നോമൽ പൂദിനവേ. നീ കൺമണിയല്ലേ, മണിമുത്തല്ലേ, വെൺകനവേ.
ഞാനേ ഇപ്പൊ ആ ഫിനാലേക്ക് മാത്രമേ ഇവിടെ വന്നുള്ളൂ, എന്നെ ഇപ്പൊ ഇതിൽ മാത്രമേ കണ്ടുള്ളൂ, ഇപ്പൊ ആ വീഡിയോയും കണ്ട്. പക്ഷെ ഈ ഒരു വർഷം കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു ബോണ്ടിന്റെ എഫക്റ്റ് അറിയണമെങ്കിൽ ഇതാ എവൻ ഈ പറഞ്ഞത് മാത്രം കേട്ടാൽ മതി.
സത്യം.
മാത്രം കേട്ടാൽ മതി. അതാണ് ഒരു വർഷം കൊണ്ട് top singer എന്ന് പറയുന്ന ഫാമിലിയുടെ ഗുണം. അത് ഈ ഫാമിലി നിങ്ങളിങ്ങനെ കൊണ്ടുപോകുന്നത് പറഞ്ഞേ മതിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു കുട്ടികളുടെയും മനസ്സിൽ നിന്ന് നിങ്ങൾ ആരും പോവില്ല, നിങ്ങളെല്ലാവരും ഉണ്ടാവും ഉറപ്പ്.
ഇതിനെ എൻ്റെ ഒരു ചെറിയ നോളജ് വെച്ച് പറയുകയാണ്, ആക്ച്വലി ഇവന് ഒന്നാം സ്ഥാനത്ത് വരേണ്ട ഒരു കാൻഡിഡേറ്റ് ആണ്.
സത്യം ഇത്.
ശരിക്കും അതെ.
സത്യം, അങ്ങനെ ഒരു ഇതായിരുന്നു.
അതായത് അവൻ അസലായിട്ട് പാടും, പക്ഷേ ഒരു ചെറിയ പ്രശ്നം, മറന്നുപോയി.
മറന്നുപോയി അവൻ, മറന്നുപോയി.
പിന്നെ തെറ്റിയാ പിന്നെ അങ്ങോട്ട് പിന്നെ പുള്ളി ഏറ്റെടുക്കില്ല, ഇതായി പോവും.
പിന്നെ അങ്ങ് ഡെസ്പാവും.
അതെ.
റിമിമോളെ.
എന്താണ്?
അയ്യോ.
MG അണ്ണ.
I miss you.
Bye
Anna.
By Anna, bye bye.
അണ്ണാ, ഒരു കാര്യം മനസ്സിൽ വെച്ചോ കേട്ടോ.
ഓ പറഞ്ഞോ.
ഈ പാട്ട് നിർത്തരുത്, ഡെയിലി പ്രാക്ടീസ് ചെയ്യണം.
പിന്നെ നിന്റെ പേടി മാറ്റണം.
ഓക്കെ? അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മോന് പേടിയൊക്കെ മാറും. God bless you.